കവിത മുഴുഭ്രാന്ത്. തന്റെ തലയേക്കാൾ ഇളക്കമുള്ള ഓർമ്മകൾ പൊടിഞ്ഞുപോയ കല്ലുകളുള്ള കവലയിലെ ആൽത്തറയിൽ ഭ്രാന്തൻ എന്നും വന്നിരിക്കുമായിരുന്നു. ഉയരെയുള്ള ആലിലകളേക്കാൾ ശബ്ദത്തിൽ വെടിവട്ടം പറയുന്നവരും പല ജാതി ആളുകളും പല മതസ്ഥരും നിരീശ്വരവാദികളും മനസ്സിൽ ഇതൊന്നുമില്ലാത്തവരും അവിടെ കൂടിയിരുന്നു. ഭ്രാന്തന് ചിലപ്പോൾ തോന്നും തന്റെ ചുറ്റുമുള്ള ചിലർ മുഴുഭ്രാന്തന്മാരാണെന്ന്. അതിന് ഭ്രാന്തമല്ലാത്ത തക്കതായ ദൃഷ്ടാന്തങ്ങളുമുണ്ട്. വക തിരിവുള്ളവർ തന്നെ മുഖത്തു നോക്കി ഭ്രാന്തനെന്നിതുവരെ വിളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കൽ ദൈവമുണ്ടെന്ന് ഭ്രാന്തൻ പറഞ്ഞു, നിനക്ക് ഭ്രാന്താണെന്ന് നിരീശ്വരവാദിയും. തിരുത്തി ദൈവമില്ലെന്ന് ഭ്രാന്തൻ പറഞ്ഞു, നിനക്ക് ഭ്രാന്താണെന്ന് ഈശ്വരവാദിയും. ഭ്രാന്തന് മുഴുഭ്രാന്താകുന്നത് പോലെ തോന്നി. അവൻ ആൽത്തറയിൽ എഴുന്നേറ്റ് നിന്ന് അലറി, നിങ്ങൾക്ക് ഭ്രാന്താണോ എന്ന ഭ്രാന്തന്റെ ചോദ്യം കേട്ട് ആലിലകൾ പോലും ഇളകിച്ചിരി നിർത്തി. പിന്നെ ഒട്ടും അമാന്തിച്ചില്ല. ഈശ്വരവാദിയും നിരീശ്വരവാദിയും തമ്മിൽ പൊരിഞ്ഞ തല്ലും കയ്യാങ്കളിയും. ചുറ്റുമുണ്ടായിരുന്നവരിൽ ചിലർ അടിമൂക്കും മുൻപേ വീടുപറ്റി. താമസിയാതെ ഇരുവരും തമ്മിൽ തല്ലി മരിച്ചു വീണു. തല്ല് കണ്ടാസ്വദിച്ച അവശേഷിച്ചവർ മരണപ്പെട്ടവരെ എടുത്തുകൊണ്ടുപോയി. ഭ്രാന്തനും ഒരു ചോദ്യവും മാത്രം ബാക്കിയായി. യഥാർത്ഥത്തിൽ ആർക്കാണ് മുഴുഭ്രാന്ത്? ഭ്രാന്തനും ഒരു ചോദ്യവും മാത്രം ബാക്കിയായി. യഥാർത്ഥത്തിൽ ആർക്കാണ് മുഴുഭ്രാന്ത്?